ഗോൾഡൻ ഡയമണ്ട്സ് ബൈ നൗ പേ ൂർ റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടിയിൽ നിന്ന് ആറേകാൽ കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു തിങ്കളാഴ്ച ഉച്ചയ്ക്കെത്തിയ എറണാട് എക്സ്പ്രസ് തീവണ്ടിയിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത് ജനറൽ കമ്പാർട്ട്മെന്റിൽ ബാഗിലാക്കിയ നിലയിലായിരുന്നു എസ് ഐ അനിൽ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കഞ്ചാവ് കണ്ടെത്തിയത് ഏകദേശം അഞ്ഞൂറ് രൂപ വരുന്നത് അപ്പൊ ഇത് ഏകദേശത്തിന് ആറര ആറര കിലോളത് എസ് പി സി ആണ് എസ് പി സി എൻസിണ്ട് അപ്പൊ എന്തായാലും പിള്ളേർക്ക് കൂടെ നോളേജിനും ഉണ്ട് അവിടെ ക്ലാസ് എടുക്കാൻ ആരെങ്കിലും വിളിക്കുക അപ്പൊ പിള്ളേർക്ക് ഇത് എന്താണ് കഞ്ചാവ് എം ഡി എം എ എന്താണൊക്കെ അറിയിക്കാൻ ടുത്തോ സുരേഷ നമ്മുടെ ഇതില് ചെറിയൊരു വീഡിയോ വേണം ീ സ്കൂൾ മാർമന്നൂർ റോഡ് വാണിയംകുളം ഡോട്ട് വ്യൂ ന്യൂസ് കാഴ്ചകളാണ് ലോകം കണ്ടു തുടങ്ങുക